നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത് കെ എസ് യു തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ഗോപു നെയ്യാറാണ്. അപ്പം വിദ്യാർത്ഥി സംബന്ധമായി തന്നെ തുടങ്ങുകയാണ്. ഏ, തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി ക്യാമ്പ് കോളേജ് ഉൾപ്പെടെയുള്ള ക്യാമ്പസുകളിൽ എസ് എഫ് ഐയുടെ അക്രമ രാഷ്ട്രീയം കഴിഞ്ഞ ദിവസം അടക്കം ചർച്ചയാകുന്നു. സ്വന്തം ജില്ലാ പ്രസിഡന്റിനെ പോലും ആക്രമിക്കുന്ന സാഹചര്യത്തിലേക്ക് എസ് എഫ് ഐ നേതൃത്വം എത്തുന്ന, എസ് എഫ് ഐ പ്രവർത്തകരെത്തുന്ന സാഹചര്യം എങ്ങനെയാണ് കലാലയങ്ങളെ ഇപ്പോഴും ഒരു കലാപശാലകളാക്കി മാറ്റാൻ എസ് എഫ് ഐക്ക് കഴിയുന്നത്?
അല്ലെ, എസ് എഫ് ഐ കേരളത്തിലെ ക്യാമ്പസുകളെ കൈയടക്കി വെച്ചിരിക്കുന്ന ഒരു രീതി നമുക്കറിയാം. വർഷങ്ങളായിട്ട് കാലാകാലങ്ങളായിട്ട് അവർ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള സംഘർഷഭരിതമായിട്ടുള്ള രീതികളിലൂടെ ക്യാമ്പസുകളെ കൈയടക്കി വെച്ച് മുന്നോട്ട് കൊണ്ടുപോയി. വിദ്യാർത്ഥികളെ മറ്റു വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്ക് അവർക്ക് പ്രവർത്തിക്കുവാനുള്ള സൗകര്യങ്ങൾ നൽകാതെ അല്ലെങ്കിൽ അതിനുള്ള അവസരങ്ങൾ ഒരുക്കാതെ അവരെല്ലാം ജനാധിപത്യപരമായിട്ടുള്ള പ്രവർത്തനങ്ങളെയെല്ലാം അടിച്ചമർത്തുന്ന ഒരു രീതി കേരളത്തിലെ ക്യാമ്പസുകൾക്കകത്ത്, അത് യൂണിവേഴ്സിറ്റി ക്യാമ്പസ് എന്ന് മാത്രമല്ല, കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം പല ക്യാമ്പസുകൾ പരിശോധിച്ചാലും ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ യൂണിവേഴ്സിറ്റി ക്യാമ്പസ് മാത്രമല്ല, തിരുവനന്തപുരം ജില്ലയിൽ തന്നെ മറ്റേ ധനുവച്ചപുരം പോലുള്ള I T പോലുള്ള പല ക്യാമ്പസുകൾ, സംസ്കൃത കോളേജായിരുന്നാലും ആർട്സ് കോളേജായിരുന്നാലും എല്ലാം ഇത്തരത്തിൽ കഴിഞ്ഞ കുറേ കാലങ്ങൾ കൊണ്ട് എസ് എഫ് ഐ കൈയടക്കി വെച്ചും കാഴ്ച നമുക്കുണ്ട്. അവിടെ നേരത്തെ പറഞ്ഞതുപോലെ എസ് എഫ് ഐയുടെ ജില്ലാ പ്രസിഡന്റ് തന്നെ മർദ്ദനമേൽക്കുന്ന സാഹചര്യം എന്ന് പറയുമ്പോൾ അതിനകത്ത് വലിയ ലഹരി മാഫിയ സംഘങ്ങൾ ഉൾപ്പെടെ എസ് എഫ് ഐയുടെ കീഴിൽ അവർ വളർത്തി എടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്തരം സംഘങ്ങൾ തന്നെ അവർക്ക് നേരെ വാളെടുക്കുന്ന ഒരു വർത്തമാന കാലഘട്ടത്തിലാണ് ഞാൻ നിങ്ങളുമൊക്കെ ഈ സംഭവം ചർച്ച ചെയ്യുന്നത്.
നേരത്തെ ചില ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അതായത് വർഷ രണ്ടോ മൂന്നോ വർഷം മുമ്പേ യൂണിവേഴ്സിറ്റി കോളേജിനകത്ത് നിന്ന് കുട്ടികൾ കഞ്ചാവ് വലിക്കുന്ന, എസ് എഫ് ഐ പ്രവർത്തകർ കഞ്ചാവ് വലിക്കുന്ന ദൃശ്യങ്ങൾ. അതോടൊപ്പം തന്നെ അതിന് ശേഷം യൂണിവേഴ്സിറ്റി ക്യാമ്പസിനകത്ത് എസ് എഫ് ഐക്കാർ തന്നെ പരസ്പരം കത്തിക്കുത്ത് നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എസ് എഫ് ഐയുടെ സംസ്ഥാന നേതൃത്വത്തിന് പോലും ഈ യൂണിവേഴ്സിറ്റി കോളേജിലെ കുട്ടികളെ അല്ലെങ്കിൽ എസ് എഫ് ഐ പ്രവർത്തകന്മാരുടെ മേലൊരു കടിഞ്ഞാണില്ല എന്ന തരത്തിലാണോ കാര്യങ്ങൾ പോകുന്നത്?
അല്ലൊരു യാഥാർത്ഥ്യമാണ്. കാരണം അവർക്കാർക്കും നിയന്ത്രിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് ആ ക്യാമ്പസിലെ എസ് എഫ് ഐക്കാർ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഞാനത് ഏതെങ്കിലും തരത്തിൽ അത് കഞ്ചാവാണോ എന്നുള്ളതിനെ പറ്റിയൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതെന്ത് തന്നെയാണ് എന്നുള്ളത് അവർക്കറിയാം, അല്ലെങ്കിൽ അത് കണ്ടിട്ടുള്ളവർക്കറിയാം. ഞാൻ അത്തരത്തിൽ നമുക്കിപ്പോൾ യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലില്ലാത്തതുകൊണ്ട്, പക്ഷേ അവർ ഏത് തരത്തിലായി ലഹരി ഉപയോഗിച്ചു, ലഹരി ഉപയോഗിച്ചിട്ടുള്ള ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആ ദൃശ്യങ്ങളെല്ലാം സമൂഹ മാധ്യമങ്ങളിലായിരുന്നാലും മാധ്യമങ്ങളിലൂടെ ആണെങ്കിലും എല്ലാം പുറത്തേക്ക് വന്നിട്ടുള്ള കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ കഴിഞ്ഞ കുറേ കാലങ്ങൾ കൊണ്ട് തിരുവനന്തപുരത്തെ എസ് എഫ് ഐയുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു ലഹരി മാഫിയയ്ക്ക് അടിമപ്പെട്ട തരത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ക്യാമ്പസുകൾക്കകത്തായിരുന്നാലും ക്യാമ്പസുകൾക്ക് പുറത്താണെങ്കിലും എസ് എഫ് ഐയുടെ സമീപകാലത്ത് എസ് എഫ് ഐയുടെ ജില്ലാ നേതൃത്വം ഒന്നോ രണ്ടോ തവണ രണ്ട് എനിക്കൊന്ന് രണ്ട് നേതൃത്വം രണ്ട് നേതൃത്വത്തിൽ നിന്നവർ തന്നെ രണ്ട് കാലഘട്ടങ്ങളിലായി നിന്നവർ തന്നെ പുറത്തേക്ക് പോകേണ്ട സാഹചര്യം വന്നത് ഇത്തരത്തിൽ ലഹരി വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ ലഹരി മാഫിയ സംഘങ്ങൾക്ക് അല്ലെങ്കിൽ ലഹരി മാഫിയയെ വളർത്തുന്ന രീതിയിലേക്ക് എസ് എഫ് ഐയുടെ നേതൃത്വം മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായും ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ ഒരു ഭാഗത്ത് ലഹരിക്കെതിരെ വലിയ ക്യാമ്പയിനുകൾ നടത്തുന്നു. രാസലഹരിയുടെ ഹബ്ബായി കേരളം മാറി എന്ന് മാറിയെന്ന് പലപ്പോഴും പല കോണിൽ നിന്ന് വിമർശനം വരുമ്പോൾ തന്നെ ഈ ലഹരിക്കെതിരെ പ്രതിരോധം തീർക്കേണ്ട വിദ്യാർത്ഥി സംഘടനകൾ, അത് sfi ആയാലും ksu ആയാലും അല്ലെങ്കിൽ എ ബി വി പി ആയാലും ആരായാലും ശരി, അത്തരത്തിലുള്ള വിദ്യാർത്ഥി സംഘടനകളിൽ കേരളത്തിലെ പ്രബലരെന്ന് അവകാശപ്പെടുന്ന sfi നേതൃത്വത്തിൽ തന്നെ ഇത്തരത്തിൽ ലഹരി മാഫിയ പിടിമുറുക്കുമ്പോൾ അല്ലെങ്കിൽ അവർ ലഹരിയുടെ ഒരു വിതരണക്കാരായി മാറുമ്പോൾ എന്ത് സന്ദേശമാണ് sfi വിദ്യാർത്ഥികൾക്ക് നൽകുന്നത്?
അല്ല, തിരുവനന്തപുരത്ത് ഞാൻ തിരുവനന്തപുരത്തെ ഉദാഹരണം മാത്രം എടുത്ത് പറയാൻ ആഗ്രഹിക്കുക. ഒന്ന്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് തിരുവനന്തപുരത്തെ മെൻസ് ഹോസ്റ്റലിൽ നിന്ന് കഞ്ചാവ് പിടികൂടുന്നത്. അന്ന് പെട്ടെന്നൊരു എന്താ പറയുക ഒരു ഫോൺ കോളിന്റെ അടിസ്ഥാനത്തിൽ അവിടെ എക്സൈസ് സംഘം പരിശോധന നടത്തുകയാണ്. പക്ഷെ അവർ ആദ്യം തന്നെ ഒരു റൂമിൽ പരിശോധന നടത്തി അവിടെ നിന്നും ഈ ലഹരിയുടെ ശേഖരം പിടികൂടിയതിനു ശേഷം അവർ മടങ്ങി പോവുകയാണ്. മറ്റിടങ്ങളിലേക്കൊന്നും പരിശോധ പരിശോധന നടത്താൻ തയ്യാറാകുന്നില്ല. അവിടെ സഭയുടെ നേതാക്കളെത്തുകയാണ്. അവിടെ നിന്ന് എക്സൈസ് സംഘത്തിന് അത് പരിശോധന നടത്തി മടങ്ങിപ്പോകാനുള്ള നിർദ്ദേശം ഉന്നതരായിട്ടുള്ളവരിൽ നിന്ന് ഉണ്ടാവുകയാണ്. അതായത് സർക്കാർ തലത്തിൽ പോലും sfi കൈയടക്കി വെച്ചിരിക്കുന്ന ഇടങ്ങളെ, അത് ക്യാമ്പസുകളായിക്കോട്ടെ, അത് ഹോസ്റ്റൽ മുറികളായിക്കോട്ടെ, മറ്റിടങ്ങളായിക്കോട്ടെ, sfi സ്വാധീനമുള്ള ഇടങ്ങളിൽ ഇത്തരത്തിലുള്ള ലഹരിയുടെ ശേഖരണങ്ങളുണ്ടെങ്കിൽ പോലും അത് പിടികൂടാനോ അതിനെ ഇല്ലാണ്ടാക്കുവാനോ സർക്കാർ സംവിധാനങ്ങൾ, എക്സൈസ് ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ പോലീസ് സംവിധാനങ്ങൾ ഉൾപ്പെടെ തയ്യാറായാൽ അതിനെ അവരെ പിന്തിരിപ്പിക്കാനുള്ള ഉന്നതമായിട്ടുള്ള ഇടപെടൽ, സർക്കാർ തലത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ ഉന്നതരായിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നായിക്കോട്ടെ, അത്തരം ഇടപെടലുകൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ വിദ്യാർത്ഥി സമൂഹത്തിന് എന്ത് സന്ദേശമാണ് sfi നൽകുന്നതെന്ന് ചോദിച്ചാൽ, ഇത്തരം സംഘങ്ങളെ വളർത്തിയെടുക്കുന്നതിലൂടെ, അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ വിദ്യാർത്ഥികളുടെ ഇടയിൽ നിന്ന് ലഹരിയെ തുടച്ചു മാറ്റുകയല്ല ചെയ്യുന്നത്, വിദ്യാർത്ഥികളിലേക്ക് ലഹരി വ്യാപനം നടത്തുവാനാണ് ഇത്തരം sfi ഉൾപ്പെടെയുള്ള സംഘടനകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ ഇത്തരം ലഹരി മാഫിയയുടെ കയ്യിൽ അക വിദ്യാർത്ഥി സംഘടനാ നേതാക്കന്മാർ അകപ്പെട്ടതിൻ്റെ പരിണിത ഫലമായിട്ടാണോ ഈ ഏക പാർട്ടി ക്യാമ്പസുകൾ സൃഷ്ടിക്കാനുള്ള sfi ത്വര കണ്ടുവരുന്നത്? കാരണം നേരത്തെ പല ക്യാമ്പസുകൾക്കകത്തും sfi അക്രമ രാഷ്ട്രീയത്തിലൂടെ പിടിച്ചെടുക്കാൻ ശ്രമിച്ചിരുന്നു. അവിടെ പ്രതിരോധം തീർക്കാൻ മറ്റു സംഘടനകൾ തയ്യാറാകുമ്പോൾ പലപ്പോഴും രക്തസാക്ഷികൾ പല ക്യാമ്പസുകളിലും ഉണ്ടാകുന്ന സാഹചര്യം. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല. ഇപ്പോൾ ലഹരി മാഫിയയുടെ ഒരു ഹബ്ബായി sfi മാറിയിട്ടുണ്ടോ?
അല്ല, ഇതിനകത്ത് ഒന്നാമത്തെ കേസ് ലഹരിക്ക് അടിമപ്പെടുന്നവർ അവർ എന്ത് ചെയ്തു കൂട്ടുന്നു എന്നുള്ളത് അവർക്ക് തന്നെ അറിഞ്ഞുകൂടാ. അമ്മയോ പെങ്ങളെയോ സ്വന്തം കൂടപ്പിറപ്പുകളെയോ പോലും തിരിച്ചറിയാൻ സാധിക്കാത്ത തരത്തിലേക്ക് അത്തരം ആളുകൾ മാറിയിട്ടുണ്ട്. അപ്പോൾ അത്തരം ആളുകൾ ഈ ക്യാമ്പസുകൾക്കകത്ത് സൃഷ്ടിക്കപ്പെടുമ്പോൾ മറ്റ് വിദ്യാർത്ഥികളുടെ എന്താ ജീവനും സ്വത്തിനും പോലും വലിയ തരത്തിലുള്ള ഭീഷണി ഉയർത്തപ്പെടുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റ് വിദ്യാർത്ഥി സംഘടനകളിൽപ്പെട്ടവർ അറിയാമല്ലോ, ഇപ്പൊ ksu ഉൾപ്പെടെയുള്ള സംഘടനകൾ എന്ന് പറയുന്നത് ഞങ്ങളൊക്കെ ഉയർത്തുന്നത് സമാധാനപരമായിട്ടുള്ള ക്യാമ്പസ് രാഷ്ട്രീയമാണ്. അപ്പൊ ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ അക്രമകാരികൾക്ക് മുമ്പിൽ ഒരുപക്ഷെ നമുക്ക് പലപ്പോഴും അടിപതറുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കാരണം അവരെല്ലാം ലഹരിക്ക് അടിമപ്പെട്ടു വരുന്ന ഒരു ഒരു വലിയൊരു ഫാസിസ്റ്റ് സംഘടനയായി sfi ഇക്കാലത്ത് മാറിയിട്ടുണ്ട്.
ഈ sfi മാത്രമല്ല, ധനുവച്ചപുരം എൻ എസ് എസ് പോലെയുള്ള ക്യാമ്പസുകൾക്കകത്ത്, അതുപോലെ എം ജി കോളേജിനകത്ത് എ ബി വി പിയുടെ ഫാസിസ്റ്റ് സമീപനം നമുക്ക് കാണാൻ കഴിയും. അവിടെ അവർ ഏക പാർട്ടി ക്യാമ്പസ് സൃഷ്ടിക്കുക. അപ്പോൾ ഈ sfi ഐയും എ ബി വി പിയും ഒരു നാണയത്തിൻ്റെ ഇരുവശമാണ് എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയില്ലേ?
അല്ല, തീർച്ചയാണ്. കാരണം എ ബി വി പിയും ഇതേ രീതിയിലുള്ള സമാനപരമായിട്ടുള്ള കാര്യങ്ങൾ, അത് ധനുവച്ചപുരം കോളേജ് ആയിക്കോട്ടെ അല്ലെങ്കിൽ എം ജി കോളേജ് ആയിക്കോട്ടെ, ഇതെല്ലാം കൈയടക്കി വെച്ചിരിക്കുന്ന കാഴ്ചയുണ്ട്. അത് sfi തിരുവനന്തപുരത്ത് പല ക്യാമ്പസുകളും കൈയടക്കി വെച്ചിരിക്കുന്നത് സമാനമായിട്ട് തന്നെ S A B V P ഇത്തരത്തിലുള്ള ക്യാമ്പസുകൾ അവർ കയ്യൂക്കിൻ്റെ ബലത്തിൽ, അവരുടെയൊക്കെ സംഘടനാപരമായിട്ടുള്ള കയ്യൂക്കിൻ്റെ ബലത്തിൽ മറ്റ് വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്ക് പ്രവർത്തിക്കുവാനുള്ള അവസരങ്ങൾ നൽകാതെ കൈയടക്കി വെച്ചിരിക്കുന്ന ഒരു ഉണ്ട് എന്നുള്ളതാണ്.
ഈ ഒരു സാഹചര്യത്തിൽ കെ എസ് യുവിനെ സംബന്ധിച്ചിടത്തോളം ഈ ലഹരിക്കെതിരായ പോരാട്ടം ksu ഏറ്റെടുക്കും എന്ന് പ്രതിപക്ഷ നേതാവ് നേരത്തെ പറഞ്ഞത് കോൺഗ്രസ് പ്രവർത്തകർ ഇതിൻ്റെ മുൻപന്തിയിൽ ഉണ്ടാകുമെന്നാണ്. അത്തരത്തിൽ ksu ഇതിനെ ചെറുക്കാൻ, അതായത് ഒരു ഭാഗത്ത് ലഹരിയാണെങ്കിൽ മറുഭാഗത്ത് ഏക പാർട്ടി ക്യാമ്പസുകൾ, ഇതിനെ ചെറുക്കാൻ ഏത് രൂപത്തിൽ മുന്നോട്ട് പോകാനാണ് ksu ആഗ്രഹിക്കുന്നത്, പ്രത്യേകിച്ച് തിരുവനന്തപുരം തിരുവനന്തപുരം പോലെയുള്ള സംസ്ഥാന തലസ്ഥാനത്ത്?
അല്ല, ഞങ്ങൾ ഇതിനെതിരായിട്ടുള്ള, അത് ക്യാമ്പസുകൾക്കകത്തെ ഏകാധിപത്യ രാഷ്ട്രീയ ഏകാധിപത്യ പ്രവണതയ്ക്കെതിരായിക്കോട്ടെ അല്ലെങ്കിൽ ലഹരി വ്യാപനത്തിനെതിരായിക്കോട്ടെ, അതിശക്തമായിട്ടുള്ള സമരങ്ങളും ക്യാമ്പയിനുകളുമായിട്ട് കേരളത്തിന്റെ വിദ്യാർത്ഥി സമൂഹത്തിന് മുന്നിലേക്ക്, കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് കടന്നു വന്നിട്ടുള്ള ഒരു സംഘടന ksu ആണ്. നമുക്കറിയാം, കാസർഗോഡ് മുതൽ തിരുവനന്തപുരത്ത് വരെ, തിരുവനന്തപുരത്ത് ജാഥ സമാപിച്ചത് പോലും ഈ യൂണിവേഴ്സിറ്റി ക്യാമ്പസിന് മുന്നിലാണ്. അന്നുപോലും ഞങ്ങളുടെ ഞങ്ങൾ സമാധാനപരമായിട്ട് ഒരു വലിയ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടുവന്ന ജാഥയെ പോലും ആ ക്യാമ്പസിലേക്ക് കടക്കുവാൻ അനുവദിക്കാതെ sfi ഐക്കാർ തടയുന്നൊരു കാഴ്ച അന്ന് കേരള സമൂഹം കണ്ടിട്ടുള്ള. ഞങ്ങളെ ഞങ്ങളുടെ ജാഥ പോലും അന്ന് സമാപിക്കുന്നത് യൂണിവേഴ്സിറ്റി ക്യാമ്പസിന് മുന്നിൽ. ഞങ്ങൾ ഉയർത്തിപ്പിടിച്ചതായിട്ടുള്ള മുദ്രാവാക്യം കേരളത്തിലെ ക്യാമ്പസുകൾക്കകത്ത് നിന്ന് ലഹരി മാഫിയയെ തുടച്ചു നീക്കുക എന്നുള്ളതാണ്, കേരളത്തിലെ ക്യാമ്പസുകൾക്കകത്ത് നടക്കുന്ന അക്രമ പരമ്പരകൾ അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. അത് ഞങ്ങൾ നിരന്തരമായിട്ട് ഉയർത്തുന്നുണ്ട്. അതിനെതിരായിട്ടുള്ള അത് എല്ലാ രീതിയിലും, അതിന് സമരങ്ങളായിക്കോട്ടെ, അത് ക്യാമ്പയിനുകളായിക്കോട്ടെ, വിദ്യാർത്ഥികൾക്കിടയിലുള്ള അവർക്ക് എങ്ങനെയാണോ അതായത് നമുക്ക് ആ വിദ്യാർത്ഥികളെ ഇതിൽ നിന്നെല്ലാം പിന്തിരിപ്പിക്കുവാൻ കഴിയുന്ന അത്തരത്തിലുള്ള പ്രചരണവുമായിട്ട് ksu മുന്നോട്ട് തന്നെ.
അവസാനമായി ഇതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം കൂടി, അതായത് കഴിഞ്ഞ ഒൻപത് വർഷമായി ഒൻപത് ഒൻപതര വർഷമായി കോൺഗ്രസ് പ്രതിപക്ഷത്താണ്. കോൺഗ്രസിൻ്റെ ഒരു വിദ്യാർത്ഥി സംഘടന എന്ന രൂപത്തിൽ ksu ഈ ഭരണപക്ഷത്തില്ലാത്തതിൻ്റെ ഒരു ആലസ്യം, അല്ലെങ്കിൽ നിരന്തരമായി പോലീസ് മർദ്ദനങ്ങൾ, നിരന്തരമായ കേസുകൾ, ഇത് സംഘടനാ പ്രവർത്തനത്തെ ഏതെങ്കിലും രൂപത്തിൽ പിന്നോട്ട് വലിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ടോ?
അല്ല, ഞങ്ങൾക്കങ്ങനെ ഏതെങ്കിലും തരത്തിൽ കഴിഞ്ഞ ഒൻപത് വർഷക്കാലം കൊണ്ട് പ്രതിപക്ഷത്താണ് എന്നുള്ളൊരു വിഷമം ഞങ്ങൾക്കുണ്ട്, ഇല്ല എന്നല്ല. ഞങ്ങളത് ഇപ്പോൾ മറച്ചു വയ്ക്കേണ്ട കാര്യമില്ല. കാരണം സ്വാഭാവികമായിട്ടും പ്രതിപക്ഷത്തിരിക്കുന്നുണ്ട്. അത് വലിയ രീതിയിലുള്ള, കാരണം നിരന്തരമായിട്ട് നിങ്ങൾ പറഞ്ഞതുപോലെ കേസുകളിൽ പെടുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ പുതിയ കമ്മിറ്റി വന്നതായിക്കോട്ടെ അല്ലെങ്കിൽ പഴയ കമ്മിറ്റികളിൽ ആയിക്കോട്ടെ, നിരവധിയായിട്ടുള്ള കേസുകളിൽ പെട്ടവരുണ്ട്.
എത്രയോ ദിവസക്കാലം, മാസങ്ങളോളം ജയിലറയ്ക്കുള്ളിൽ അടയ്ക്കപ്പെട്ടവരുണ്ട്. ക്രൂരമായിട്ടുള്ള മർദ്ദനങ്ങൾ ഏൽക്കേണ്ടി വരുന്നുണ്ട്. ലക്ഷങ്ങളുടെ ബാധ്യതകളിൽ പെട്ട് നിൽക്കുന്ന ഒരുപാട് പേർ ഇതിനകത്തുണ്ട്. അതെല്ലാം യാഥാർത്ഥ്യമാണ്. എന്നിരുന്നാൽ പോലും ഞങ്ങൾക്ക് ഈ സമരങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് അതിലൊരു വിഷമം ഞങ്ങൾക്കൊരു കാലത്തുണ്ടായി. കാരണം ഞങ്ങളുടെ എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയാണ്. കേരളത്തിലെ ഇന്ന് വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന എല്ലാ അവകാശങ്ങളും അത് സമരങ്ങളിലൂടെ നേടിയെടുത്തിട്ടുള്ളതാണ്. വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ അതിനെ ചോദ്യം ചെയ്യേണ്ടതും അതിനെതിരായിട്ട് ശബ്ദമുയർത്തേണ്ടതും ഒരു വിദ്യാർത്ഥി സംഘടനയുടെ ഉത്തരവാദിത്തമാണ് എന്നുള്ള കൃത്യമായിട്ടുള്ള ബോധ്യം ഞങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ സമരങ്ങൾ നടത്തുന്നതിലോ അല്ലെങ്കിൽ ക്രൂരമായിട്ടുള്ള മർദ്ദനങ്ങൾ ഏൽക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ കേസുകളിൽ പെടുന്നത് കൊണ്ടോ ഞങ്ങൾക്ക് യാതൊരു തരത്തിലും ഒരു ഞങ്ങളുടെ ഏതെങ്കിലും തരത്തിൽ പ്രവർത്തനങ്ങളെ പിന്നോട്ടടിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. കാരണം ഞങ്ങൾക്കത് അത് സാധിക്കുകയുമില്ല. കാരണം ഞങ്ങളുടെ ഒരു വിദ്യാർത്ഥി പക്ഷ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന വിദ്യാർത്ഥി സംഘടന ആയതുകൊണ്ട് തന്നെ ആ പോരാട്ടം തുടരും. അത് ഇനി എത്രത്തോളം കാലം പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നാലും അല്ലെങ്കിൽ ഭരണപക്ഷത്തായിരുന്നാൽ പോലും വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാനുള്ള പോരാട്ടവുമായി കേസുകളുണ്ടാകും.